കല്യാണം കഴിഞ്ഞവര് പറയുമ്പോൾ ഞാൻ പറയുമ്പോൾ അവർക്ക് നാണക്കേട് വരും. പക്ഷെ നാണക്കേടിന്റെ ആവശ്യമില്ല. ഞാൻ പറയും, നിങ്ങൾ നാണം കെട്ടിട്ട് കാര്യമൊന്നുമില്ല.
നമ്മുടെ ശരീരത്ത് അസുഖങ്ങളില്ലാതിരിക്കാൻ ദൈവം നമുക്ക് ചില സിദ്ധികൾ തന്നിട്ടുണ്ട്. അത് എത്ര പേര് ഉപയോഗിക്കണമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം ഇത് പലരുടെയും ജീവിതത്തിൽ പ്രോപ്പറായിട്ട് നടക്കുന്നില്ലാത്തതുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ നല്ലൊരു ശതമാനം അസുഖങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഹീര വൈദ്യന് പറയാനുള്ളത്.
അസുഖം വന്നോണ്ടിരിക്കും.
അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എവിടാന്ന് ചോദിച്ചാൽ കുന്നക്കാലാണ്, എറണാകുളം ജില്ലയിലെ വാളകത്തിനടുത്തുള്ള കുന്നക്കാല്. അപ്പൊ ഹീര വൈദ്യന് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ അത് വിഷയം പച്ചന പറഞ്ഞാല് ലൈംഗികതയാണ്, അതായത് സെക്സ്. കിടപ്പറയിലെ ചില പരാജയങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ പല അസുഖങ്ങൾക്കും കാരണം എന്നാണ് ഹീരവൈദ്യർ പറയാനുള്ളത്. അത് വളരെ വിശദമായിട്ട് ഹീരവൈദ്യൻ നമ്മൾ സംസാരിക്കും. ഹീര ചേച്ചി, എങ്ങനെയാ ചേച്ചിയുടെ കാഴ്ചപ്പാടില് ദൈവം തന്നിരിക്കുന്ന സിദ്ധി നമ്മൾ ഉപയോഗിക്കുന്നില്ല? ചേച്ചി ആദ്യം പറഞ്ഞൊരു വാക്കാണ്. അപ്പൊ ആ ഒരു സിദ്ധി ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരവും മനസ്സും ഇതിനെ കയറി അങ്ങോട്ട് ആക്രമിച്ച് വല്ലാത്ത രീതിയിലേക്ക് അതിനെ കൊണ്ടുവന്ന് വരും.
പല അസുഖങ്ങളും വന്നു ആക്രമിച്ചു വരും. എല്ലാവർക്കും മെന്റൽ സ്ട്രെസ് വരുന്നത് അവർക്ക് ഭയങ്കര ആണുങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ അവർക്ക് ദേഷ്യം കൂടുതൽ വരുന്നത്, BP കയറി വരുന്നത് ഒക്കെ ഈ ഒരു പ്രശ്നം കൊണ്ട് വരുന്ന ഒരുപാട് പേര് വരുന്നുണ്ട് എൻ്റെ അടുത്ത്. അതുപോലെ സ്ത്രീകൾക്ക് താല്പര്യമില്ലായ്മ, അവരുടെ പകുതി അസുഖങ്ങൾ അവർ ശരിക്കും ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് മാറാവുന്നതേ ഉള്ളൂ. ബാക്ക് പെയിൻ, നടുവേദന, കൈകാല് വേദന, ഷോൾഡർ പെയിന്, അതുപോലെ വൈറ്റ് ഡിസ്ചാർജ്, ഇതൊക്കെ അവർക്ക് ഡെയിലി സെക്സ് ആയിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ അവർക്ക് മാറാവുന്ന അസുഖങ്ങളേ ഉള്ളൂ.
അല്ല, മിക്ക പെണ്ണുങ്ങളും എനിക്ക് നടുവേദന ഇത് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവര് സെക്സ് ഒഴിവാക്കും.
അവർ ഒഴിവാക്കും. പക്ഷെ ഒഴിവാക്കാണ്ടിരിക്കാനാണ് ഞാൻ ഈ പറയുന്നത്. ഇവിടെ വരുന്നവരോടൊക്കെ ഞാൻ അത് ബന്ധപ്പെടാനും വേണ്ടിയിട്ടാണ് പറഞ്ഞു വിടാറുള്ളത്. പകുതി മരുന്ന് കൊടുത്തിട്ട് പകുതി ഞാൻ നിങ്ങൾ ഞാൻ പറയണ പോലെ ചെയ്യാൻ പറഞ്ഞിട്ടാണ് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു വിടുന്നത്.
ഉവ്വ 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 ഉവ്വ.
അപ്പൊ അത് അവർ പറയുമ്പോൾ അവർക്ക് ഒരുപാട് അതിൽ സക്സസ് ആവുന്നുണ്ട് കേട്ടോ. അതുപോലെ ജെൻസിന് അവർക്ക് മുഴുവൻ സ്ട്രെസ് വരുന്നത് ഈ ഒരു കാര്യത്തിലാണ്. സമയം കിട്ടാണ്ടാകുമ്പോൾ ഇതൊക്കെ വരുന്നത്. അപ്പൊ നമുക്ക് ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ സെമൻ എത്രത്തോളം പോകുന്നു അത്രത്തോളം അവർക്ക് മൈൻഡ് റിലാക്സ് ആയിരിക്കും. നല്ല ഉറക്കം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഫുൾ ബോഡി നല്ല റിസൾട്ട് ആയിരിക്കും.
അപ്പൊ നമ്മള് സെക്സിൽ ഏർപ്പെടുന്നതോടൊപ്പം നമ്മുടെ ശ്രമം നമ്മുടെ ശരീരത്തിൽ നഷ്ടപ്പെടുന്നു. അപ്പൊ അത് നമ്മുടെ ശരീരത്തെ നല്ലൊരു ശതമാനം
പോകുന്നിടത്തോളം നമുക്ക് ശരീരത്തിന് ബലം കിട്ടും, അസുഖങ്ങൾ കുറഞ്ഞു വരും,
ബലം കിട്ടും. എന്ന് വെച്ചാല് മെന്റലി നമ്മൾ പൊതുവെ സ്ട്രെസ് മാറി കിട്ടും.
സ്ട്രെസ് മാറിക്കിട്ടും,
അതുപോലെ തന്നെ അങ്ങനെ കുറെ കാര്യങ്ങൾ അല്ലേ?
കാര്യങ്ങൾ
അപ്പൊ അത് സ്ത്രീക്കും പുരുഷനും ഒരുപോലെ തന്നെ.
ഒരുപോലെയാ വരുന്നത്.
ഞാൻ ചോദിക്കട്ടെ, എന്തെല്ലാം അസുഖങ്ങളിൽ നിന്ന് സെക്സ് നമ്മൾ മാറ്റി നിർത്തുന്നു എന്ന് ചോദിച്ചാൽ ചേച്ചിക്ക് അതിനെ
നമുക്ക് വരുന്നത് അൾസർ വരുന്നുണ്ട്, കൊളസ്ട്രോൾ വരുന്നുണ്ട്, പിന്നെ ഒരുവിധം അസുഖങ്ങൾ വരുന്നതെന്ന് പറഞ്ഞാൽ മുഴുവൻ ഈ ഒരു ബന്ധപ്പെട്ട് വരുന്നതാണ്. ഷുഗറൊക്കെ പ്രശ്നം, മെയിൻ പ്രശ്നങ്ങൾ വരുന്നതാണ് ഈ രീതികൾ പ്രശ്നങ്ങൾ വരുന്നത്.
എന്നുവെച്ചാല് സെക്സ് ഇല്ലാത്തത് കൊണ്ട് ആണ് ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ എന്ന് വരുന്നത് അല്ലേ?
കൈകാല് വേദന, എല്ലാരും പറയും മുട്ടുവേദനയാണ്, നടുവേദനയാണ്, ഷോൾഡർ പെയിൻ ആണെന്ന്. അവരിതൊന്ന് ചെയ്ത് നോക്കും, ഒരു 10-20 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നോക്കിക്കേ, അവരുടെ പകുതി അസുഖം കുറഞ്ഞിരിക്കും. ഞാൻ 100% ഉറപ്പ് പറയാൻ പറ്റും. അതുപോലെ സ്ട്രെസ് കുറയും ജെൻസിനാണെങ്കിൽ. അവർ എത്രത്തോളം സ്ട്രെസ് ആയിട്ട് വന്ന് വീട്ടിൽ വന്നിട്ട് രാത്രി ഒന്നും ഇതായി കഴിഞ്ഞാൽ അവർക്ക് മാറാവുന്നതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ, ഇത്രയേ ഉള്ളൂ. അതുപോലെ നല്ലോണം വെള്ളം കുടിക്കുക, മൈൻഡ് റിലാക്സ് ആക്കുക, വെള്ളം കുടിക്കുക, ഉറക്കം, അതുപോലെ ഭക്ഷണത്തിന് ശേഷമുള്ള നടപ്പ്, ചെരുപ്പിടാണ്ട്. അത് അപ്പൊ ബ്ലഡ് സർക്കുലേഷൻ എല്ലാ ഓർഗൻസിലേക്കും ഒരുപോലെ പോകും. അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള കിഡ്നി ഡയാലിസിങ്, ആ ഡയാലിസിങ് നടക്കുമ്പോൾ ഒരുവിധം നമുക്ക് നല്ല ഇതായിട്ട് കിട്ടും. ഞരമ്പുകൾക്ക് ഉത്തേജനം കിട്ടുമ്പോൾ നമ്മുടെ സെമൻ പോകുന്നിടത്തോളം, നമ്മൾ സെക്സ് ആയിട്ട് ബന്ധപ്പെടുന്നോളം നമ്മുടെ ബോഡി ഫിറ്റ് ആയിട്ട് വരും.
ഫിറ്റ് ആയിട്ടിരിക്കും. സ്ത്രീക്കും പുരുഷനും.
സ്ത്രീക്കും പുരുഷനും.
സ്ത്രീക്ക് പക്ഷേ ഇതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് സെക്സ്
സെക്സ് വരുന്നത് എന്ന് പറയുമ്പോൾ അവരുടെ വൈ ഡിസ്ചാർജ് മാറി കിട്ടും, അവരുടെ നടുവേദന മാറി കിട്ടും, ഷോൾഡർ പെയിൻ, അതുപോലെ മുട്ടുവേദന, ഇതൊക്കെ അവർക്ക് ഒരു പരിധി വരെ ഇതിന്ന് മാറാവുന്നതേ ഉള്ളൂ. വൈ ഡിസ്ചാർജ് ആണ് മെയിൻ പ്രശ്നം വരുന്നത്, വെള്ളം പോക്ക്. ആ വെള്ളപ്പോക്ക് വരുന്നെന്ന് പറയുമ്പോൾ ഇവർക്ക് ബന്ധപ്പെടുന്നിടത്തോളം എത്രയോ പേർക്ക് എൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്, ഒരുപാട് പേര് വന്നിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞവര് പറയുമ്പോൾ ഞാൻ പറയുമ്പോൾ അവർക്ക് നാണക്കേട് വരും. പക്ഷെ നാണക്കേടിന്റെ ആവശ്യമില്ല. ഞാൻ പറയും, നിങ്ങൾ നാണം കെട്ടിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ ഉള്ളത് തുറന്നു പറയും, നിങ്ങൾക്ക് എന്നോട് ദേഷ്യം വന്നിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് എത്രത്തോളം നമ്മൾ പ്രായമാവും തോറും നമ്മൾ ബന്ധപ്പെട്ടിരിക്കും, നമ്മൾ ചെറുപ്പമായിട്ട് വരും. അതാണ്.
അപ്പൊ ഒറ്റ വാക്കിൽ ചേച്ചി പറഞ്ഞു വരുന്നത് സെക്സ് വലിയൊരു മരുന്നാണ്.
മരുന്നാണ്.
ദൈവം അത് നമുക്ക് പ്രത്യുൽപാദന പ്രത്യുൽപാദന ശേഷിക്ക് വേണ്ടി മാത്രം തന്നിരിക്കുന്നതല്ല, നമ്മുടെ ശരീരത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന്റെ ആ ഒരു സ്ട്രെസ്
ദൈവമായിട്ട് തന്നിട്ടുള്ള ഒരു മരുന്നാണ്. എല്ലാ അവയവങ്ങളിലേക്കും കിട്ടുന്ന ഒരു ഇതാണ്.
അപ്പൊ ആ ഒരു സ്ട്രെസ് മാറി കിട്ടുക എന്നുള്ളതാണ്. അപ്പോ അതൊരൊറ്റ കേസ് മാത്രമാണ് ചേച്ചിക്ക് പറയാനുള്ളത്. നിങ്ങൾ വിവാഹിതരാകുക, ദിവസേന നിങ്ങൾ സെക്സിൽ ഏർപ്പെടുക, അല്ലേ ചേച്ചി?
അതെ.
അതാണ് പറയാനുള്ളത്. അപ്പൊ പലരും പല രീതിയിൽ അകൽച്ചയും കാര്യങ്ങളും അല്ലെങ്കിൽ ക്ഷീണമാണ്, അപ്പുറയാണ് ഇപ്പുറയാണെന്നൊക്കെ പല പ്രശ്നങ്ങളും പറയുന്നുണ്ട്. പക്ഷെ അതിനും ചേച്ചി തുറന്ന് പറയാ വെച്ചാല് ഭാര്യയും ഭർത്താവും നല്ലൊരു സൗഹൃദപരമായിട്ടുള്ള ഒരു ബന്ധം നിലനിൽക്കുന്ന കാലം അത്രയും നമ്മുടെ ജീവിതം സുന്ദരമാണെന്നാണ്.
തുറന്ന് പറയില്ല ആരും. സുന്ദരായിട്ട് പോകും.
സുന്ദരമായിട്ട് പോകും. അപ്പൊ ഇതിനകത്ത് വേറെ കേസുണ്ട്, ചിലർക്ക് സെക്സ് നടക്കാതെ വരുന്നവരുണ്ട്. അവർക്ക് ഹീര ചേച്ചിയുടെ കയ്യിൽ നല്ലൊരു മരുന്നുണ്ട്. അപ്പോ അത് ആണിനും പെണ്ണിനും ഒരുപോലെ 500 രൂപ 1000 രൂപ ഏറ്റവും വില കുറവാണ്.
ഒരുപോലെ പറ്റും.
അപ്പൊ നിങ്ങൾക്ക് ഉദ്ധാരണശേഷി ഇല്ലാത്തവർക്കും പിന്നെ താല്പര്യക്കുറവ് ഉള്ളവർക്കും അതുപോലെ തന്നെ ശീഘ്രസ്ഖലനം, അതുപോലെ സെമണിന്റെ ഇഷ്യൂസ്, അപ്പൊ ഇങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഇതിനൊക്കെ മാനേജ് ചെയ്യുന്ന മരുന്ന്. അപ്പൊ ഒരു മാസത്തെ മരുന്നിനാണ് ഒരാൾക്ക് 500 രൂപ, രണ്ടു പേർക്കുള്ള ഒരു മരുന്നിന്റെ കിറ്റിന് 1000 രൂപ. ഈ ഒരു കാര്യങ്ങൾക്കുള്ള മരുന്നിന് ഇത്രയും വില കുറഞ്ഞ മരുന്ന് തന്നെ ചിലപ്പോൾ ലോകത്ത് ചേച്ചി മാത്രം ഇരിക്കണുള്ളൂ, ബാക്കി എല്ലാവരും ഭയങ്കര ചാർജാണ് മേടിക്കുക.
നമുക്ക് മരുന്നിന്റെ പൈസ മതിയല്ലോ, വെറുതെ എന്തിനാ ഇല്ലാത്ത പൈസയൊക്കെ വാങ്ങേണ്ട ആവശ്യം.
<laughs>
ഞാൻ അത്രേ വിചാരിക്കുള്ളൂ, നമുക്ക് റിസൾട്ട് കിട്ടണം. ഞാൻ അതാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോ ചേച്ചിയുടെ മരുന്നിന് മറ്റൊരു പ്രത്യേകത FSSAയുടെ ആ ഒരു ലൈസൻസും ഉണ്ട്.
ലൈസൻസ് ഒക്കെ ഉണ്ട്,
അത് എവിടെ ഏത് ലാബിൽ കൊണ്ടുപോയി ചേച്ചി ടെസ്റ്റ് ചെയ്യാം.
ചെയ്യാം നമുക്ക്. അതിലൊരു കള്ളത്തരവും ഇല്ല.
പിന്നെ അത് മാത്രമല്ല അതെ അതെ അതെ.
പൊടി രൂപത്തിലാണ് ഞാൻ കൊടുക്കുന്നത് മുഴുവൻ. എല്ലാ മെഡിസിനും ഞാൻ പൊടി രൂപത്തിലാണ് കൊടുക്കണം. എനിക്ക് പൗഡർ ഗുളിയാക്കാനൊന്നും എനിക്ക് പറ്റില്ല, അത് കാരണം ഞാൻ പൊടി രൂപത്തിലാണ് കൊടുക്കുന്നത് മുഴുവൻ.
അപ്പൊ ഇത് എന്തായാലും ചേച്ചിയുടെ നോട്ടത്തിൽ റിസൾട്ട് എത്ര മാത്രം ഉണ്ട് ചേച്ചി?
റിസൾട്ട് കിട്ടും, നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് ആ ഒരു ഇത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എല്ലാ അവയവങ്ങളിലേക്കും നമുക്കൂടെ ഒരു എക്സസൈസ് ആണത്. എല്ലാ പാർട്സും ഇളകി വരുന്ന ഒരു എക്സസൈസാണ്. നിങ്ങൾ പൈസ കൊടുത്തിട്ട് ജിമ്മിൽ പോവുക അവിടെ പോകേണ്ടെന്ന് ആവശ്യമില്ല. ഇത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബോഡി ഫുൾ ഒരു എക്സസൈസ് ആകുമ്പോൾ നമുക്ക് എല്ലാ ജോയിന്റ് പെയിനും മാറി കിട്ടും കുറേശ്ശെ ക്രമേണ ക്രമേണ. അതാണ് ഞാൻ ഈ കാര്യം കൊണ്ട് ഉദ്ദേശിച്ചത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഹീര ചേച്ചിക്കും എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ഡെയിലി എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു വിഷയം ഹീര ചേച്ചി വളരെ മനോഹരമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. അപ്പം നമ്മുടെയൊക്കെ ലൈഫിന് അത് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ സ്ട്രെസ് മാറ്റി കിട്ടുന്ന ഒരു വലിയ മരുന്നാണ്. അത് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. ദൈവമായിട്ട് നമുക്ക് തരുന്ന ഒരു ദിവ്യാമൃതമാണ്. ആ അമൃതം നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ആവശ്യമുള്ളവർ ഹീര ചേച്ചിനെ കോൺടാക്ട് ചെയ്യുക. ഞാൻ കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിലും ടൈറ്റിലും ഉണ്ടാകും. അപ്പോൾ അഡ്രസ്സ് ഞാൻ പറഞ്ഞല്ലോ, എറണാകുളം ജില്ലയിലെ വാളകം എന്ന് പറഞ്ഞ സ്ഥലത്ത് കുന്നക്കാല്. അപ്പോൾ എവിടെ വന്നിട്ട് നിങ്ങൾ ചോദിച്ചാൽ മതി. ഇവിടെ ഒരു കൊച്ചു വീടാണ് റോഡ് സൈഡിൽ തന്നെ ഉള്ളത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇനിയൊരു എപ്പിസോഡ് കാണുമ്പോഴേക്കും.